നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ഇല്ലായ്മയാണ് ഇടത് സർക്കാരിന്റെ മുഖമുദ്രയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ദേശീയപാതകൾ തകർന്നാൽ പിതൃത്വത്തിൽ നിന്നും സർക്കാർ ഒഴിവാകുന്നത് ഉത്തരവാദിത്തമില്ലായ്മയാണെന്നും വി ഡി സതീശൻ. Vadakkencherry ഫെസ്റ്റിവലിൽ തിരക്കേറുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തുന്ന Vadakkencherry ഫെസ്റ്റിവലിൽ സ്റ്റാർനെറ്റിന്റെ സ്റ്റാൾ തുറന്നു. ശ്രീ അഴിക്കുളങ്ങര ഭഗവതിയുടെ തട്ടകമൊരുങ്ങി. മുടപ്പല്ലൂർ വേല മഹോത്സവം വ്യാഴാഴ്ച വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിക്കും. വാർത്തകൾ വിശദമായി. ഇല്ലായ്മയാണ് ഇടത് സർക്കാരിന്റെ മുഖമുദ്രയെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പഞ്ചവടി പാലം ഈ സാധനം താഴെ കിടക്കുക, അതിന്റെ അടിയിൽ ഒരു അഞ്ചാറ് വണ്ടി കൂടി ആ സർവീസ് റോഡിൽ കൂടി വേറെ പോയിരുന്നെങ്കിൽ എത്ര പേര് മരിച്ചേനെ. ഒരു തിരക്കുള്ള സമയമായിരുന്നെങ്കിൽ. ഇന്നലെ രാത്രിയും പോയി, അത് മുഴുവൻ വന്ന് വീണ് സർവീസ് റോഡ് വീണ്ടും വയൽ വരെ, തൊട്ടടുത്ത് കിടക്കുന്ന വയൽ വരെ വിള്ളലുണ്ടായി എന്നാണ് ഞാൻ ഇപ്പോൾ അവിടുത്തെ M L A K P A Majeed സംസാരിച്ചിരുന്നു. രൂക്ഷമായ പ്രശ്നമാണ്. ആളുകളെല്ലാം വലിയ വേവലാതിയിലാണ്, ഉത്കണ്ഠയിലാണ്, ഭയത്തിലാണ്. ഇതാണ് സർക്കാരിന്റെ മുഖമുദ്ര. നാലാം വാർഷികത്തിന് സമ്മാനങ്ങളാണ് ജനത്തിന് കൊടുക്കുന്ന സമ്മാനം.
ദേശീയപാതകൾ തകർന്നാൽ പിതൃത്വത്തിൽ നിന്നും സർക്കാർ ഒഴിവാകുന്നത് ഉത്തരവാദിത്തമില്ലായ്മയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. സർക്കാർ ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ഓരോ വകുപ്പിനും വേണ്ടി ലക്ഷങ്ങൾ ചിലവഴിച്ച് പരസ്യങ്ങൾ നൽകുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Vadakkencherry ഫെസ്റ്റിവലിൽ സ്റ്റാർനെറ്റിന്റെ സ്റ്റാൾ തുറന്നു. kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry യൂണിറ്റ് സംഘടിപ്പിക്കുന്ന Vadakkencherry ഫെസ്റ്റിവലിലാണ് സ്റ്റാർനെറ്റിന്റെ സ്റ്റാൾ തുറന്നത്. കേബിൾ ടി വി, വിവിധ കമ്പനികളുടെ ഇന്റർനെറ്റ് സേവനങ്ങളും സ്റ്റാളിൽ ലഭ്യമാകും. സ്റ്റാർനെറ്റ് സ്റ്റാളിന്റെ ഉദ്ഘാടനം സിനിമാ താരം ജെയ്സ് ജോസ് നിർവഹിച്ചു.
നമ്മൾക്ക് ഒരുപാട് പുതുമയുള്ള കാഴ്ചകൾ കാണാനും ഒരുപാട് അറിവുകൾ നേടാനും നമ്മുടെ മക്കൾക്ക് എൻജോയ് ചെയ്യാനും ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കിയതിന് വടക്കഞ്ചേരിക്കാരൻ എന്ന നിലയിൽ ഞാൻ ഒരുപാട് thank you ചേട്ടാ. പിന്നെ ജലീൽക്ക നമുക്ക് പറയേണ്ട കാര്യമില്ല. വളരെ കുഞ്ഞിലെ തൊട്ട് ഞാൻ എന്നും കാണുന്ന ജലീൽക്ക എപ്പോഴും ഒരു സഹോദരനെ പോലെ എൻ്റെ ലൈഫിലെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ ഓരോ കാര്യങ്ങൾക്കും എൻ്റെ ഓരോ നന്മയും സന്തോഷിക്കുന്ന ഒരു ജ്യേഷ്ഠനാണ് ജലീൽക്ക. പിന്നെ അതിനോടൊപ്പം നമ്മൾ വടക്കഞ്ചേരിക്കാർക്ക് ഏഹ് നമ്മുടെ വീടുകളിൽ ഏഹ് കേബിൾ ഇരുപത്തഞ്ച് വർഷമായില്ല, ഇരുപത്തഞ്ചോളം വർഷമായിട്ട് ഏഹ് നമ്മുടെ വീടുകളിൽ ഏഹ് നമ്മൾ ഏഷ്യനെറ്റും അതുപോലെ നമ്മൾ ആദ്യം നമ്മുടെ ദൂരദർശൻ മാത്രം കണ്ടുകൊണ്ടിരുന്ന കാലത്ത് നിന്ന് നമുക്ക് ഇത്രയും ഏഹ് നമ്മുടെ വീട്ടിലിരുന്ന് സിനിമകൾ കാണാനും അല്ലെങ്കിൽ സീരിയലുകളും നല്ല നല്ല പ്രോഗ്രാമുകളും ആസ്വദിക്കാൻ കേബിൾ ഇങ്ങനൊരു സങ്കല്പം വന്നപ്പോൾ അതിന് ഇറങ്ങിത്തിരിക്കുകയും നമ്മൾക്കൊക്കെ എത്തിച്ചേരുകയും അതൊരു വലിയ വിജയമായി Vadakkencherry യുടെ അഭിമാനമായി ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
Starnet managing director P K Babu അധ്യക്ഷനായിരുന്നു.
നമ്മളുടെ Vadakkencherry യെ സംബന്ധിച്ചിടത്തോളം Vadakkencherry യുടെ സ്പന്ദനമായി നിൽക്കുന്ന സ്റ്റാർനെറ്റ് എല്ലാ പ്രോഗ്രാമുകളും Vadakkencherry യുടെ എല്ലാ പ്രോഗ്രാമുകളും പകർത്തി ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ പ്രതിബദ്ധതയുള്ള സ്റ്റാർനെറ്റ് ഈ സംരംഭത്തിനോടൊപ്പം കൈകോർത്ത് നിൽക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ ഒരു സ്റ്റാൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇതിന് ഞങ്ങൾക്ക് അവസരം ഒരുക്കി തരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president K M Jaleel,
കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തോളമായി Vadakkencherry യിലെയും സമീപ പ്രദേശത്തെ അഞ്ച് പഞ്ചായത്തുകളിലും ദിവസേന നമ്മുടെ നാട്ടിൽ നടക്കുന്ന സ്പന്ദനങ്ങൾ അതേപടി ജനങ്ങളിൽ എത്തിക്കുക എന്ന വലിയ ദൗത്യം ഏറ്റെടുത്ത് നടത്തുന്ന ഇവർ വർഷം കഴിയുന്തോറും പുതിയ പുതിയ മേഖലകൾ കൈവരിച്ചുകൊണ്ടിരിക്കുക.
J T O M S Arun,
എല്ലാവർക്കും അറിയാം, സ്റ്റാർനെറ്റ് എന്ന് വെച്ചാൽ Vadakkencherry യുടെ ഒരു ഒഫീഷ്യൽ ഒരു മുഖമാണ്. ഈവൻ കേബിൾ ടി വി ആയാലും അതിനെ തുടർന്ന് ഇന്നത്തെ ഓപ്റ്റിക്കൽ ഫൈബർ സർവീസ് ഒരുവിധം എല്ലാ I S പിസും സ്റ്റാർനെറ്റ് വഴിയാണ് കൊടുക്കുന്നത്. ഒപ്പം തന്നെ ബി എസ് എൻ എല്ലും ബി എസ് എൻ എല്ലിന്റെ ഒരു ഏറ്റവും വലിയൊരു CHANNEL പാർട്ട്ണറാണ് സ്റ്റാർനെറ്റ്. ഞങ്ങളുടെ Vadakkencherry മേഖലയിലെ സബ് ഡിവിഷനിലെ ഞങ്ങളുടെ കണക്ഷൻ്റെ ഒരു എഴുപത് ശതമാനത്തോളം കാറ്റർ ചെയ്യുന്നത് സ്റ്റാർനെറ്റാണ്. ഞങ്ങളുടെ മേജർ പാർട്ട്ണറാണ്.
P K Biju, T V Sivadas,
നമ്മുടെ എല്ലാം അഭിമാനതാരമായ ജനറൽ ജെ സിയോസിന് ആദ്യമായി സ്റ്റാർനെറ്റിന്റെ പേരിൽ നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആരാധ്യനായ അധ്യക്ഷൻ ശ്രീ കെ എം ജലീൽ, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ജലീൽ കെ സ്നേഹത്തോടു കൂടി സ്റ്റാർനെറ്റിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
കണ്ണൻ എന്നിവർ സംസാരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി രക്തസാക്ഷി ദിനം ആചരിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഇല്യാസ് പടിഞ്ഞാറേക്കളം ഉദ്ഘാടനം ചെയ്തു.
ഒരു തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ ശ്രീ പെരുമ്പത്തൂരിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൽ ടി ടി തീവ്രവാദികളുടെ ബെൽറ്റ് ബോംബിനാൽ തകർപ്പ് ചിന്ന ചിതറായി പോയ ഒരു ശരീരഭാഗങ്ങളാണ് നമുക്ക് പിന്നീട് കാണാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊക്കെ ഒരു നമുക്ക് പുതുമയല്ലാത്തൊരു കാര്യമാണ്, ബോംബിനാൽ കൊല്ലപ്പെടുക, വെടിയേറ്റ് മരിക്കുക എന്നൊക്കെ പറയും. പക്ഷെ ഒരു ഭരണാധികാരിയാണ് ഈ രാജ്യത്തിന് നഷ്ടപ്പെട്ടത്. എങ്ങനെയുള്ള ഭരണാധികാരി?
അത് നമ്മൾക്കറിയാം, ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന് നേതൃത്വം കൊടുത്ത, അതായത് ഗ്രാമങ്ങളെ ശരിക്കും ഉണർത്താൻ മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്, ഗ്രാമം ഉണർന്നാൽ നാട് ഉണർന്നു എന്നുള്ളത്.
സി മുത്തു അധ്യക്ഷനായിരുന്നു. Johnny Dayan, P Sasikala, A Jose, V N Chellamma, V A Mathew, C Ramani, Krishnadas, Kabeer Krishnankutty എന്നിവർ സംസാരിച്ചു. palakkad നടന്ന റാപ്പർ പരിപാടിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും ഒന്നേ മുക്കാൽ ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി നഗരസഭാ സെക്രട്ടറി. പണം നൽകണമെന്നാവശ്യപ്പെട്ട് പരിപാടിയുടെ സംഘാടകരായ പട്ടികജാതി വികസന വകുപ്പിന് നഗരസഭ നോട്ടീസ് നൽകി. ഒരു ലക്ഷത്തി എഴുപത്തഞ്ചായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപ നൽകണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി പട്ടികജാതി പട്ടികവർഗ സംസ്ഥാന സംഗമത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സംഗീത പരിപാടി സംഘടിപ്പിച്ചത്. കോട്ടമൈതാനത്ത് നടത്തിയ പരിപാടിയിൽ പതിനായിരങ്ങളാണ് പങ്കെടുത്തത്. വാർത്തകൾ തുടരുന്നു. കേരള കണക്കൻ മഹാസഭയുടെ പേരിൽ അനധികൃത പണപ്പിരിവ് നടത്തുന്നതായി കെ കെ എം എസ് സംസ്ഥാന പ്രസിഡന്റ് കെ രാമചന്ദ്രൻ കല്ലേപ്പുള്ളി. സംഘടനയിൽ നിന്നും പുറത്താക്കപ്പെട്ടവരാണ് പണപ്പിരിവിന് പിന്നിലെന്ന് രാമചന്ദ്രൻ കല്ലേപ്പുള്ളി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പണപ്പിരിവിന് പുറമെ ജോലി വാഗ്ദാനം ചെയ്തതായും അദ്ദേഹം പറഞ്ഞു. കണക്കൻ മഹാസഭയുടെ പേരുപയോഗിച്ച് തട്ടിപ്പ് നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. K Radhakrishnan, Ayyappan, V C Unnikrishnan, K Chandran, C Sivaraman, C Krishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ ഭാഗത്ത് നിന്നും പുറത്താക്കപ്പെട്ട ഒരു പത്ത് ഇരുപത് വർഷം മുമ്പ് പുറത്താക്കപ്പെട്ട വ്യക്തികൾ എം എൽ എമാരെയും എം പിമാരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കണക്കൻ മഹാസഭ ഞങ്ങളുടെയാണ് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഓരോ ഭാഗത്തും മീറ്റിങ്ങുകളും വന്നു കഴിഞ്ഞു. ഞങ്ങളതെല്ലാം മാറ്റി. ഇപ്പം നാളെ പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് I M ഹാളിൽ വെച്ചൊരു സമ്മേളനം അവർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളും അവരായിട്ട് ഒരു ബന്ധവും നമുക്ക് ഇല്ല. കാരണം രജിസ്ട്രാർ ആക്ട് പ്രകാരം തന്നെ ഇരുപത്തൊന്നില് ആ കണക്കൻ മഹാസഭയ്ക്ക് വേണ്ടി സർട്ടിഫിക്കറ്റ് ജില്ലാ രജിസ്ട്രാർ തന്നിട്ടുണ്ട്. അന്നും അവർ പുറത്താണ്. വീണ്ടും ഇതൊരു ശല്യമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രസ് ക്ലബിൽ വിളിച്ച് പറയാനുള്ള കാരണം ഒരു വേദനകരമായിട്ടൊരു കാര്യമാണ്. കാരണം ഇതിനു മുമ്പ് ചെയ്ത ആ എസ് സി വിഭാഗക്കാരുടെ പല ആനുകൂല്യത്തിന് വേണ്ടി ആവശ്യപ്പെടുമ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്നത് നമ്മുടെ സ്വന്തം വേർതിരിവന്മാരാണ്. അപ്പോൾ അതിനൊരു വ്യത്യസ്തമായിട്ടുള്ള പത്രക്കാർ ശക്തിയായിട്ടൊരു പത്രം റിപ്പോർട്ട് കൊടുക്കണം. കാരണം യഥാർത്ഥം എന്താണ്, നമ്മൾ സത്യമാണ് പുറത്തു കൊണ്ടുവരേണ്ടത്.
പി എസ് സിയെ മൂലക്കിരുത്തി സംവരണ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നിയമനം നടത്തുന്നത് പി എസ് സിയെ അട്ടിമറിക്കാനാണെന്ന് S C S T coordination general secretary T Mayandi. സർക്കാർ ഗ്രാന്റിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ നിയമനങ്ങൾ പി എസ് സിക്ക് വിടണമെന്നും ടി മായാണ്ടി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പിൻവാതിൽ നിയമനം അവസാനിപ്പിച്ച് എല്ലാ നിയമനങ്ങളും പി എസ് സിക്ക് വിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് വിജയൻ അമ്പലക്കാട്, ടി കെ ബാബു കുന്നംകുളം, ജയകൃഷ്ണൻ വൈദ്യർ, സതീഷ് കുമാർ ആനച്ചിറ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
I H R D സ്ഥാപനങ്ങൾ, College of Engineering Adoor, College of Engineering Chengannur, kerala കോപ്പറേറ്റീവ് യൂണിയൻ, കൊല്ലം ജില്ലാ സഹകരണ സ്പിന്നിംഗ് മിൽ ലിമിറ്റഡ് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ഏതാണ്ട് പ്രതിവർഷം പന്ത്രണ്ടായിരം കോടി രൂപയിലധികം എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടി പെൻഷൻ, ശമ്പളം, മറ്റ് മെയിൻ്റനൻസ് ഗ്രാന്റ് ഇനത്തിൽ സർക്കാർ കൊടുക്കുന്നു. ഏതാണ്ട് പന്ത്രണ്ടായിരം കോടിയിലധികം രൂപ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സർക്കാർ ചെലവഴിക്കുമ്പോൾ അതിൽ ഒരു ശതമാനം പോലും പ്രാതിനിധ്യം പട്ടികജാതി പട്ടികവർഗങ്ങൾക്കില്ല.
palakkad ജില്ലാ ആശുപത്രി ഡിവൈഎഫ്ഐ ഹൃദയപൂർവ്വം പദ്ധതി ആറു വർഷം പിന്നിട്ടു. ജില്ലാ ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമാണ് ഡിവൈഎഫ്ഐ ഭക്ഷണപ്പൊതി നൽകി വന്നത്. വീടുകളിൽ പാകം ചെയ്ത ഭക്ഷണം പൊതിയായി ശേഖരിച്ചാണ് ജില്ലാ ആശുപത്രി വിതരണം ചെയ്യുന്നത്. ഓരോ ദിവസവും ജില്ലയിലെ ഓരോ മേഖലാ കമ്മിറ്റികൾക്കാണ് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യേണ്ട ചുമതല. കോവിഡും മറ്റ് പ്രതിസന്ധികളിലും ഒരു ദിവസം പോലും മുടക്കം വരാതെ ഹൃദയപൂർവ്വം പദ്ധതി തുടരുകയാണ്. കഴിഞ്ഞ ആറു വർഷങ്ങൾക്കിടയിൽ ഇരുപത് ലക്ഷത്തിലധികം പൊതികളാണ് ജില്ലാ ആശുപത്രി വിതരണം ചെയ്തത്. ആറാം വാർഷികം ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ ട്രഷറർ എം രൺദീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P V Ratheesh, Shakeer, P M Arsho, Shibi Krishna, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കിഷോർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കെ കൃഷ്ണൻകുട്ടി, ശലീഷ ശങ്കർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എം എ ജിതിൻ രാജ്, ഷൈജു, മിനി തുടങ്ങിയവർ പങ്കെടുത്തു. മുടപ്പല്ലൂർ ശ്രീ അഴിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വേലമഹോത്സവം വ്യാഴാഴ്ച വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിക്കും. ഏപ്രിൽ പന്ത്രണ്ടിന് പറയ സമുദായക്കാർ കൊണ്ടുവന്ന മുളക്കൂറ നാട്ടിയതോടെയാണ് വേല ഉത്സവത്തിന് തുടക്കമായത്. അന്നു മുതൽ നാൽപ്പത്തൊന്ന് ദിവസം കളമ്പാട്ടും നടക്കുന്നു. വേല ദിവസം രാവിലെ അഞ്ചിന് മഹാഗണപതി ഹോമവും തുടർന്ന് ഏഴ് മുപ്പതിന് ഉഷപൂജയും പതിനൊന്നിന് ഉച്ചപൂജയും പതിനൊന്ന് നാൽപ്പതിന് ദീപാരാധനയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഈടുവെടിയും നടക്കും. ഉച്ചയ്ക്ക് ശേഷം നാലമ്പലത്തിലുള്ള ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും പകൽവേല ആരംഭിക്കും. ദേവീ സന്നിധിയിൽ നിന്നും തിരുവമ്പാടി ചന്ദ്രശേഖരൻ തിടമ്പേറ്റി ഏഴ് ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി ക്ഷേത്ര സന്നിധിയിലെത്തി പഞ്ചവാദ്യത്തിന് തുടക്കമാകും. കേരളത്തിലെ പ്രഗത്ഭരായ വാദ്യ കലാകാരന്മാരാണ് പഞ്ചവാദ്യത്തിന് ചുക്കാൻ പിടിക്കുന്നത്. എഴുന്നള്ളത്ത് ക്ഷേത്രമുറ്റത്തെ പന്തലിൽ അണിനിരക്കുന്നതോടെ ഇടുക്കാവ് ഭഗവതിയുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടുള്ള ആവേൻ വെളിച്ചപ്പാടിന്റെ വരവും ശ്രദ്ധേയമാണ്. എഴുന്നള്ളത്ത് ചക്കാന്തറ വഴി ദേവീക്ഷേത്രത്തിന് സമീപമുള്ള ബഹുനില പന്തലിൽ എത്തുന്നതോടെ പാണ്ടിമേളം ആരംഭിക്കും. എഴുന്നള്ളത്ത് ക്ഷേത്രത്തിൽ പ്രവേശിച്ച് വലപ്രദക്ഷിണം നടത്തുന്നതോടെ വെടിക്കെട്ട് നടക്കും. രാത്രി പത്തിന് തൃത്തായമ്പകയും തുടർന്ന് കമ്മാന്തറ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കുതിര എഴുന്നള്ളത്തും എത്തും. പുലർച്ചെ ഒന്നേ മുപ്പതിന് രാത്രി വേല ആരംഭിക്കും. പുലർച്ചെ അഞ്ചിന് എഴുന്നള്ളത്ത് ക്ഷേത്രമുറ്റത്തുള്ള പന്തലിലെത്തുന്നതോടെ വെടിക്കെട്ടുമുണ്ടായിരിക്കും. തുടർന്ന് പാണ്ടിമേളത്തോടുകൂടി ക്ഷേത്ര പ്രദക്ഷിണം നടത്തും. വെള്ളിയാഴ്ച രാവിലെ എട്ടിന് ആനയും വാദ്യവും കുതിരയുമായി ദേവീ ക്ഷേത്രത്തിൽ നിന്നും ശ്രീ ധർമ്മശാസ്താവൻ തിരിച്ച് നാലമ്പലത്തിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുപോകും. തുടർന്ന് നാലമ്പലം പ്രദക്ഷിണം ചെയ്ത് തിടം പിറക്കുന്നതോടെ ഉത്സവത്തിന് സമാപനമാകും. മുടപ്പല്ലൂർ വേല മഹോത്സവത്തിന്റെ ഭാഗമായി ബുധനാഴ്ച തന്നെ ബഹുനില ആനപ്പന്തൽ ദീപാലങ്കൃതമായിരുന്നു.